ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറേ പേര് സംശയങ്ങളാണ്. എനിക്ക് കടയാണോ, എൻ്റെ കട എവിടെയാണ്, മലപ്പുറത്ത് എവിടെയാണ്, വീട്ടിലാണോ, വീട്ടിൽ വന്ന് പർച്ചേസിങ് ഉണ്ടോ, ഇതൊക്കെ ചോദിച്ചിട്ട് കുറേ പേര്, എനിക്ക് തോന്നുന്നു ഒരു അൻപതിൽ കുറയാത്ത ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ, എന്നാൽ ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾക്ക് ഒഴിവാക്കാമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ കമൻറ്റിലൂടെയും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ തോന്നി ഇതിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാമെന്ന്. ഞാൻ കുറേ മുൻപ് വീഡിയോ പറയാം, ഇത് കുറേ മുൻപ് എടുത്ത് വെച്ചിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വന്ന് പർച്ചേസിങ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, അതുപോലെ എൻ്റെ കട എവിടെയാണ്, എനിക്ക് കടയൊന്നുമില്ല. ഞാൻ മലപ്പുറത്ത് മഞ്ചേരിക്കടുത്താണ്. അതാണ് എൻ്റെ ടൗൺ ഏരിയ, മഞ്ചേരിയാണ്. മഞ്ചേരിയുടെയും എടവണ്ണയുടെയൊക്കെ നടുക്കായിട്ട് കാരക്കുന്ന് എന്ന് പറയും. കാരക്കുന്നാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ വീട്ടിൽ വന്ന് പർച്ചേസിങ് ചോദിച്ചാൽ വീട്ടിലത്തെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ നാലഞ്ച് ദിവസം ഇതുതന്നെയായിരിക്കും അവസ്ഥ. കാരണം പാക്കിങ്ങും ഇതൊക്കെ അതിൽ കൂടെ ഒരാൾക്ക് <laughs> നടന്നു പോകാനുള്ള ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ആകെ ആകെ കച്ചറ ഇച്ചറാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഞാൻ ആഴ്ചയിലൊരിക്കലാണ് തുടയ്ക്കുക. അപ്പോൾ ഈ ആഴ്ചയിലൊരിക്കലായതുകൊണ്ട് തന്നെ ഇത് അടുക്കി പെറുക്കി വെക്കുക ഇതൊക്കെ ആക്കലൊക്കെ പണി തന്നെയാണ്. അപ്പോൾ ഇത് മുകളിലാണ് കേട്ടോ. അതായത് എനിക്ക് താഴെ വെച്ചിട്ട് അപ്സ്റ്റെയറിലാണ്, ചെറിയ മോളുണ്ട്. അപ്പോൾ മോളെയും കൊണ്ട് ഇങ്ങനത്തെ പണികളൊക്കെ അറിയാമല്ലോ. അത് നമുക്ക് രാവിലെ അതുമല്ല പോരാത്തതിന് വീട്ടിൽ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് ഗസ്റ്റ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് അടുക്കി പെറുക്കാനൊന്നും വെക്കാനൊന്നും പറ്റില്ല. പിന്നെ അതിന് സ്പേസ് അടിയിലില്ലാണ്, കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന റൂമും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അത് മുകളിൽ അങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ അതിന് മുകളിലൊക്കെ എന്താ എല്ലാം അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള സ്പേസ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കുറേ മുൻപത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഐറ്റംസൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. ചിലതൊക്കെ നിങ്ങൾ കാണുന്നത് ഉണ്ടല്ലോ എന്ന് കരുതരുത്, അതെന്നത്തോ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൂടി പറയാം. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇത് ഞാൻ ചിലപ്പോൾ പാക്കിങ് ചെയ്ത് ഇപ്പോൾ ഒരു തിങ്കളാഴ്ച, അതായത് ഞായറാഴ്ച തിങ്കളാ ഞായറാഴ്ച ലീവായതുകൊണ്ട് ഞായർ തിങ്കളൊക്കെ പാക്കിങ് കഴിഞ്ഞിട്ട് ആഴ്ച രണ്ട് ദിവസമൊക്കെ ഞാൻ അടിച്ചു വരുള്ളൂ. പിന്നെ ഒരു ദിവസമേ നിലം തുടയ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ അതൊക്കെ തിരഞ്ഞെടുക്കാനും ഇതാക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ വീ ഞാൻ മാത്രമല്ല വീട്ടിലുള്ളത്. അപ്പോൾ ഫാമിലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടെന്ന് കരുതിക്കോളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത് വീട്ടിൽ വെച്ച് പർച്ചേസിങ് ഇല്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എവിടേക്കാണ് വേണ്ടത് വെച്ചാൽ, അതായത് ഇപ്പോൾ മഞ്ചേരി എടവണ്ണ ആ ഭാഗത്തോട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്തിച്ച് കൊടുക്കും. അധികം ദൂരമല്ലാന്നുണ്ടെങ്കിൽ എടവണ്ണ കടയിലോ അല്ല മഞ്ചേരി ഏതെങ്കിലും കടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്തിച്ച് കൊടുക്കാറുണ്ട്. മഞ്ചേരി ഇനി കടയുടെ അതായത് മഞ്ചേരി ടൗണിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലൊക്കെയാണ് മണിക്ക് ഒന്നോ രണ്ടോ കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തിച്ച് കൊടുക്കാറുണ്ട്. അല്ലാതൊക്കെ പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കാരക്കുന്ന് ചുറ്റുവട്ടത്താണെങ്കിലും ഞാൻ അങ്ങനെ എത്തിച്ച് കൊടുക്കാറുണ്ട്. കാരക്കുന്ന് കാരക്കുന്ന് ടൗണിലേക്ക് എത്തിച്ചാൽ മതിയാണ്. എനിക്ക് രണ്ട് മൂന്നാല് കസ്റ്റമേഴ്സ് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എത്തിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക.
എന്തുകൊണ്ടാണെന്നല്ലേ പറയുന്നതെന്നുള്ളത്. പിന്നെ എന്താ വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്താൽ ഞങ്ങൾ നല്ല നോക്കിയെടുക്കുമോ അങ്ങനത്തെ അതുകൊണ്ടാണെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പോൾ നല്ല നോക്കിയെടുക്കുമോ അതുകൊണ്ടല്ല, ഇപ്പം മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഇങ്ങനെ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ എപ്പോഴും നിങ്ങൾ വരുന്ന സമയത്തോ അപ്പോൾ നമ്മളതിന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ, അതായത് നിങ്ങളെ കൂടെ നോക്കാനൊന്നും പറ്റിയ അവസ്ഥയിലായിരിക്കണം എന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ് പാക്കിങ്ങൊക്കെ ചെയ്യുന്നത്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറുപടി ആയിട്ട് ഞാൻ റിപ്ലൈ പലപ്പോഴായിട്ട് തരും എനിക്ക് ഫ്രീ ആകുമ്പോൾ. പക്ഷേ പാക്കിങ്ങൊക്കെ ഞാൻ രാത്രിയാണ്, വീഡിയോ എടുക്കലൊക്കെ പകലാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ഈ വീഡിയോയിൽ കാണുന്ന ബൺ ഐറ്റംസൊക്കെ ഉണ്ടായിട്ട് ഇതെന്താണ് തരാത്ത അങ്ങനെയൊന്നും ചോദിക്കരുത്. ചെറിയ ആൾക്കാർ ഒരു രൂപയുടെ ബണ്ണൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇതിൽ കാണും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇത് രണ്ട് മാസം മുൻപത്തെ വീഡിയോ ആണ്. കണ്ടതാകെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇത് ഇനി എൻ്റെ അടുത്ത് വീഡിയോ ചെയ്യുന്ന എന്തൊക്കെ മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടാവും, അത് എന്തൊക്കെയാണ്, അത് കുറച്ച് ലോങ് ആയിരിക്കും ആ വീഡിയോ തന്നെ കേട്ടോ. അത് ഞാൻ ലൈവായിട്ട് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ആ വീഡിയോ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട്, അത് എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ പുതിയ വരുന്ന മെറ്റീരിയൽസൊക്കെ, കാരണം കുറേ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ എന്തൊക്കെ മെറ്റീരിയൽസ് ഇപ്പോൾ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ മെറ്റീരിയൽസ് സ്റ്റോക്കുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ അതറിയില്ലല്ലോ, അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന്, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, എന്തൊക്കെ മെറ്റീരിയൽസ് ഉള്ളത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇനി ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നവരുണ്ട്, അവർക്ക് ലൈക്ക് ചെയ്യുക. അപ്പം പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഇതൊക്കെ എൻ്റെ ബാലൻസ് ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഡാമേജ് കൂടുതലധികം വരുന്നത് ഇവിടെ വെക്കും, അല്ലാത്തൊക്കെ വേസ്റ്റിലോട്ട് ഇടും കേട്ടോ. കാരണം അവിടെ അതൊക്കെ വേസ്റ്റ് ഇടാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയ്ക്ക് ഉള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye, അസ്സലാമു അലൈക്കും.